Hello everyone, welcome back to my channel. Razor use ചെയ്തിട്ട് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് തന്നെ പണി കിട്ടുകയും ചെയ്യും. നമുക്കിന്ന് അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കിയാലോ? ഈ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരിക്കലും സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പാടില്ല. ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ റേസർ യൂസ് ചെയ്ത് കഴിഞ്ഞ പാട് തന്നെ സ്കിന്നിൽ ഒരിക്കലും മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത ശേഷം മാത്രമേ ഫേസിൽ മേക്കപ്പ് ഇടാൻ പാടുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നല്ല ടൈം ഉള്ളപ്പോൾ മാത്രം നിങ്ങൾ റേസർ ഉപയോഗിച്ചിട്ട് ഫേസിലുള്ള ഹെയർ റിമൂവ് ചെയ്താൽ മതി. കാരണം ഇതൊരിക്കലും സ്പീഡിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് ഒക്കെ മുറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ടൈം ഉള്ളപ്പോൾ മാത്രം മെല്ലെ, ഒരിക്കലും സ്പീഡ് ചെയ്യാതെ മെല്ലെ റേസർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ റേസർ യൂസ് ചെയ്യുന്നതിന് മുൻപേ നിങ്ങളുടെ ഫേസ് ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഹൈഡ്രേറ്റിംഗ് സെറം യൂസ് ചെയ്തിട്ടോ മോയ്സ്ചറൈസ് ചെയ്യുക. എന്നിട്ട് റേസർ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ വെച്ച ശേഷം മാത്രമേ റേസർ ഉപയോഗിച്ചിട്ട് ഹെയർ സ്ലോലി റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറയുന്നത്, റേസർ ഒരു ഏരിയയിൽ തന്നെ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ഹെയർ റിമൂവ് ചെയ്ത സ്ഥലത്ത് തന്നെ നമ്മൾ മൂന്നിൽ കൂടുതൽ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസും ഉണ്ടാക്കും. വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ ഫേസിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ഒരിക്കലും നമ്മൾ റേസർ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ റേസർ ഉപയോഗിച്ചിട്ട് ഹെയർ റിമൂവ് ചെയ്യുമ്പം അപ് ടു ഡൗൺ ആണ് ചെയ്യേണ്ടത്. അതായത് മേലെ നിന്ന് താഴേക്കാണ് ചെയ്യേണ്ടത്. ഒരിക്കലും വൈസ വേഴ്സ ആയിട്ട് ചെയ്യരുത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് റേസർ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ റേസർ യൂസ് ചെയ്തിട്ട് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പലതരത്തിലുള്ള സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.